ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് അബീന്റെ വീട്ടിൽ നിന്ന്, അബീന്റെ അല്ല അബീന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന അതിനൊരു കുട്ടിക്ക് തുമ്മലൊക്കെ പിടിച്ചു ഗൈസ്. വീട്ടിൽ നിന്ന് അവരിങ്ങോട്ട് വരലാണ്, വീട് കാഴ്ചയാണ്. അപ്പൊ അതിന്റെ ഫങ്ഷൻസും കാര്യം എന്താ പിന്നെ അതിന്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിലുള്ളത്. ഇത് ഉറങ്ങി എണീറ്റിട്ടുള്ളൂ ഗൈസ്, അതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവും. ഇനി ഞാൻ പോയി കുളിച്ച് റെഡിയായി വരാം. മോർണിംഗ്. ഇത് പാപ്പന്റെ കയ്യാണല്ലേ? പന്തലിൽ പോയൊക്കെ പൊന്നുമാമ, താമാമ, ജിജിമാമ ഒക്കെ അല്ലേ? ചിക്കൻ നന്നാക്കുന്നുണ്ട്, സഹായിച്ചു കൊടുക്ക പോയിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ താഴോട്ട് പോയി നോക്കാം. ഇന്ന് എനിക്ക് റെസ്റ്റാണ് ഗൈസ്, ഇവരൊക്കെ പണി ചെയ്തോളും. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങുമ്പോഴേക്കും ഇവരെ പണി മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നാമത് ഏഴാം മാസം കംപ്ലീറ്റ് ആയി തുടങ്ങിയപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ലേറ്റായിട്ടാണ് എണീച്ചത്.
ആ മമ്മി പുട്ട് ചൂടാണ്. പിന്നെ ഇത് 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 പിന്നെ
ഞാൻ മുറിക്കുന്നുണ്ട്, ഞാൻ ബോധ്യം
ഇത് പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ ഷെഫാണ്, ഞങ്ങൾ ഇതിനായിട്ട് വേണ്ടി ഇറക്കിയതാണ്.
രണ്ട്
ഇന്ന് രാവിലെ തന്നെ പുട്ടും കോഴിക്കോട്ട്സുമാണ്. ഇന്ന് ഞങ്ങൾക്ക് റെസ്റ്റാണ്, എനിക്ക് റെസ്റ്റാണ്. ഇന്ന് പണി ഫുൾ ഇവരെടുക്കും.
ആരോടാ പറയുന്നത്?
ഇത് യൂട്യൂബിനോടാ മമ്മിയെ.
നമ്മൾ പരിപാടീൻ്റെ ഓൾ ഇൻ ഓളാണ്, എല്ലാ കാര്യവും ചെയ്തത് ഇവരാണ് കേട്ടോ. അത് അമ്മേൻ്റെ ചേച്ചിയാണേ. നമ്മളൊന്നും അറിയേണ്ടി വന്നില്ല, എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഓരോരുത്തർ ഓരോരുത്തർ അഭിനയ റിച്ചുട്ടൻ ഇവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പുറത്തെ റൂമിൽ ജെർച്ചേട്ടൻ ഉറങ്ങുന്നുണ്ട്. നേരത്തെ മമ്മീനെ കാണിച്ചില്ലേ, മമ്മീൻ്റെ മോനാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ അച്ഛൻ്റെ പെങ്ങളെ മോൻ, അച്ഛൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോനാണ് കേട്ടോ. അത് കഴിഞ്ഞു. ഇത് പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഗൈസ്, കാണിച്ചു തരാം. ഉറങ്ങുകയാണ്. തലേദിവസം രാത്രിയത്തെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എല്ലാ തുടയ്ക്കലും വെപ്പാർക്കുള്ള സാധനം നന്നാക്കി കൊടുക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ മൂന്ന് മണി ആയിക്കുന്നു. പക്ഷെ എന്നാലും നമുക്കൊന്ന് എണീക്കാൻ പറ്റുമോ നോക്കി നോക്കാം.
ഗൈസ് കണ്ടോ, ഏട്ടനെ ഉറക്കുക, നല്ല ഉത്തരവാദിത്തമുള്ള ഏട്ടൻ.
എണീച്ചില്ല ഗൈസ്. ഇനി നമുക്ക് പന്തലിൽ പോയി നോക്കാം എന്തൊക്കെയാ അവസ്ഥ.
ഗൈസ്, ഇതാണ് നമ്മളെ ബിരിയാണി വെക്കുന്ന ആള്. ഇത് പിന്നെ ഷെഫ്, നമ്മളെ സ്പെഷ്യൽ ഷെഫാണ്. ഉടായിപ്പാണ് ഗൈസ്.
അത്
ഗൈസ് കണ്ടോ, പണിയെടുക്കണം പാവം. അളിയൻ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങണു.
ആണാളി പറഞ്ഞ എന്താ ഗായ്സ്, നോക്ക് ഗായ്സ്, കൊടുക്കുന്നു.
ഞാൻ അങ്ങനെ തന്നെ ഇടും.
ഇന്ന് മോണിക്ക കുറച്ച് വൈറലാ, ഇന്ന് ഇതിലൊരു വലിയ വൈറലാവുന്നുണ്ട്.
ഗൈസ്, ഇന്ന് ഇവരെ വക സ്പെഷ്യൽ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ.
ഓരിങ്ങോട്ട് കേറുമ്പോ നിങ്ങളങ്ങോട്ട് തുടങ്ങുക ഡാൻസ് കളിക്കാൻ.
അലമ്പുണ്ടാക്കാ.
എന്താ ചെക്കൻ ഡാൻസ് കളിക്കാൻ? ചെക്കൻ എന്താ?
ആചാര്യ ചെക്കൻ്റെ വീട്ടിൽ.
അബി കൂടി എന്താ വെച്ചാ ഒരു ചെക്കൻ എന്തോ ഒരു കുഴപ്പമുണ്ട് ഇവിടെ ഇങ്ങനെ. ഒന്ന് തീരുമാനിച്ചു തീരുമാനിച്ചു.
എന്തിനാ നമ്മള് വന്ന് തീരുമാനിക്കാം, ഒന്നുകൂടെ തീരുമാനിച്ചിട്ട്.
എടാ, ശരിക്കും നിങ്ങൾ കളിക്കോ? പാട്ട് വെച്ചെന്നാ കളിക്കൂലേ?
നിങ്ങള് പിന്നെ ഓര് കളിക്കേച്ചിയേ.
ആ, ആര്? ഏതോര്?
ഞാൻ ഓര് കേറി വരുമ്പോ കളിക്കുന്നില്ല, ഓര് ഭക്ഷണം കഴിക്കുമ്പോ കളിക്കാൻ.
എടാ, എന്താ പറയാ, ഉമ്പളെ പരിപാടി ഓര് വരുമ്പോ ഉമ്പള ആദ്യം ഡാൻസ് കളിക്കുക, എന്നിട്ട് രണ്ടാമതല്ല ഓര് ഉമ്പളത് കോപ്പിടിച്ചിട്ട് പിന്നെ ഓരവിടെ കളിക്കുള്ളൂ.
ഓര് നാളെ നമ്മളെ അങ്ങോട്ട് വിളിക്കുമ്പളേ നമ്മളിങ്ങനെ
ആ
വന്ന് മോനെ പരുന്തെന്ന് പരുന്തെന്ന്.
നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോ
ആ
ഓര് ശ്രദ്ധിക്കണോ?
പ്ലാനിങ് മാത്രമേ ഉള്ളൂ ഗൈസ്, ഒരു ഡാൻസ് ഒന്നും കളിക്കില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നു. ഇനി എനിക്കൊന്ന് കുളിക്കണം. അപ്പോൾ ഞാൻ മിഞ്ചി ഇടുകയാണ്. ഇപ്പം ഡെലിവറി പ്രഗ്നൻ്റ് ആയാലും മിഞ്ചിയൊന്നും ഇടാറില്ല, കാലൊക്കെ വണ്ണം വെക്കുന്നത് കൊണ്ടും അങ്ങനെ ഇടലില്ല. ഇപ്പം ഇന്നിപ്പോൾ ഫങ്ഷൻ ആയതുകൊണ്ട് ഏട്ടനെ കൊണ്ടത് ഇടിയിപ്പിക്കുകയാണ്. പിന്നെ കുളിച്ചു റെഡിയായി, മുടിയൊക്കെ ഉണക്കണമായിരുന്നു. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞാൻ പന്തലിലേക്ക് തന്നെ പോയി. പന്തലിൽ ഇതാ പരിപാടികളൊക്കെ നല്ല വേഗത്തിൽ വേഗത്തിൽ നടന്നു. ആളുകളെ എണ്ണമൊക്കെ കൂടി തുടങ്ങി. അപ്പോൾ ഇന്ന് പുട്ടും കോഴിപ്പാട്സുമാണെന്ന് ഞാൻ രാവിലെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ മൂന്നും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇവർ പൊലച്ചക്കെങ്ങാനും വന്നിട്ടുണ്ടായിരുന്നു ചിക്കൻ എടുക്കാനും കഴുകാനും വൃത്തിയാക്കാനൊക്കെ ഉള്ളതുകൊണ്ട്. എന്നിട്ട് അതിനിടയിൽ ഇവർ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പുട്ട ഇതിന് മുന്നേ. എന്നിട്ട് രണ്ടാമതിരുന്ന് കയറ്റാണ് ഗൈസ്.
എന്താ
അല്ല, നിങ്ങൾ പറഞ്ഞിട്ടാന്ന് കഴിക്കണത്. തീർന്നോ തീർന്നോ പറഞ്ഞു. ബിരിയാണി പടം എന്നാ തിന്നിട്ട്
ഗൈസ് പിന്നെ ഞാൻ എന്താ മാറ്റാൻ വേണ്ടി പോകുന്നുണ്ട്. അത്യാവശ്യം സമയം വേണം, ഞാൻ സ്പീഡിൽ മാറ്റാൻ കഴിയില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഈ മേക്കപ്പൊക്കെ അടിച്ച് കയറ്റാൻ പോകുന്നത്. പ്രഗ്നൻ്റ് ആയാലും അങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് പുറത്ത് പോലെ ഉള്ളൂ. അപ്പം ഞാൻ മാറ്റി ഇറങ്ങുമ്പോഴത്തേക്കും വീട് നിറച്ചു ആളുകളായി ഗൈസ്. അത്രയും സമയം ഞാൻ എടുത്തു.
ആദ്യമായിട്ടാണ് അത് പണിയെടുക്കണത്. കല്യാണച്ചക്കന്റെ ഷർട്ട് ഇസ്തിരിട്ട് കൊടുക്കാണ്.
കേസ് വിളിച്ച് വരുത്തി അപമാനിക്കാന്നൊന്നും തോന്നരുത് കേസ്. ഇവൻ പണിയെടുക്കാൻ നല്ല മടിയാണ്. അപ്പം കാര്യസ്ഥനായി നിൽക്കാന്നുള്ളത് പണിയെടുക്കാൻ ഓനെ കിട്ടൂല.
ഏതുമ്പോൾ ഹായ് പറ, hi.
Hi guys, sorry.
ഒരു
Welcome to my YouTube channel.
ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഇതുമ്പോൾ ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ആ, ഗുഡ് ഗേൾ.
അപ്പോഴേക്കും അവരെ വീട്ടിൽ നിന്ന് വന്നിട്ടോ ഇരുപത് ആളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പെണ്ണുങ്ങളൂടെ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഇങ്ങനെ അവരകത്തേക്ക് കയറി. അപ്പോൾ അവർ വരുമ്പോൾ മിഠായിൻ്റെ ഹാമ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആരെ ഏൽപ്പിച്ചത് നോക്കട്ടെ.
അങ്ങനെ അവരെ നമ്മളകത്തേക്ക് ക്ഷണിച്ചു ഇരുത്തി, വീടൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഇന്ന് അന്ന് എന്താ പറയുക, മഴയല്ല വെയിലും അല്ലാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പ് നമ്മളാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാപ്പിയും ബിസ്ക്കറ്റും കാരക്കൊക്കെ ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്ന് വീട് കാഴ്ചയ്ക്ക് വരുമ്പോഴും നമ്മൾ ഇതേ ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആക്കി. പിന്നെ ഇവർ എൻഗേജ്മെൻറ്റ് ഡേറ്റ് കാണുന്ന ഒരു ചടങ്ങിന് കാര്യം കാരണന്മാരെല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മാസം നാലാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോരോ ഫംഗ്ഷൻ കാരണം ആ ഡേറ്റ് കിട്ടിയില്ല. പിന്നെ എൻ്റെ ഡെലിവറി കഴിയണം. അപ്പോൾ ഒരു ജനുവരി ലാസ്റ്റിലോട്ടേക്ക് ഏകദേശം ഡേറ്റ് കുറപ്പിച്ചു. എൻഗേജ്മെൻറ്റ് ജനുവരിയിലോട്ട് നീട്ടി. പിന്നെ ഫുഡ്, ചിക്കൻ പൊരിച്ചത്, ബിരിയാണി, സ്രാവും കറി, പച്ചക്കറി, അവിയൽ, പുളി, കൂട്ടുകറി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഫുഡിനകത്ത്. അങ്ങനെ ഇവർക്ക് ആദ്യം ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് അവർ ഇറങ്ങി ഫുഡ് കഴിച്ചേരെ. ഇവർക്ക് ഇവരെ അമ്മയും കല്യാണ പെണ്ണിൻ്റെ അമ്മയും കല്യാണ പെണ്ണും വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഫുഡ് നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് കൊടുത്തു വിടണം കേട്ടോ. അപ്പം അതും കൂടി കൊടുത്തു വിട്ട് കഴിഞ്ഞ് ഇവർ പോയി. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് എന്ത് കഴിക്കണമെന്ന് കൺഫ്യൂഷനായിരുന്നു. എല്ലാ ഫുഡ്
ഗൈസ്, അച്ചാർ വിളമ്പുന്നത് ആ മോണ്ടമാമനാണ്. അതൊക്കെ വൈറലാവുന്നത്. ഇത് ബിരിയാണി വിളമ്പുന്ന കണ്ണമാമനാണ്. ഇല ഇടുന്നത് ആ പൊന്നുമാമനാണ്.
ഗൈസ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് എനിക്കിന്ന് നല്ല ക്ഷീണം ഉണ്ട്, അറിയാലോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം വരെ കൂടെയൊക്കെ ഇരുന്നു കഥയൊക്കെ പറഞ്ഞു. പിന്നെ ഇതിനകത്ത് കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട്. കാരണം ഞാൻ ഈ വയറും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗത്തു നിന്ന് ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും കാര്യങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഫുൾ ഭാഗങ്ങളൊന്നും വീഡിയോയിലില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.